ഒന്നുമില്ല.
കല്യാണത്തിന് ശേഷമുള്ളൊരു ജീവിതം എങ്ങനെയുണ്ട്? എങ്ങനെ പോണു?
ലൈഫ് നോർമലായിട്ട് തന്നെ പോകുന്നു. കല്യാണം കഴിഞ്ഞിട്ട് അങ്ങനെ മാറിയിട്ടൊന്നുമില്ല.
എന്തെങ്കിലും പുതിയൊരു ഇതിനകത്തേക്ക് തുടങ്ങുന്നുണ്ടോ? എന്തെങ്കിലും പുതിയ ബിസിനസ്സോ അങ്ങനെ എന്തെങ്കിലും താല്പര്യം?
അങ്ങനെയൊന്നുമില്ല. തൽക്കാലം സ്റ്റുഡൻ്റ് ആണ്.
സ്റ്റഡി, അതെ, സ്റ്റഡീസ്
തുടങ്ങുമ്പം എന്തായാലും നിങ്ങൾ അറിയുമല്ലോ.
കംപ്ലീറ്റഡ് ആയോ സ്റ്റഡി?
പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
സുരേഷ് ചേട്ടൻ എന്ന് വരാണ്ടിരുന്നു?
സുഖമായിട്ട്.
അമ്മ അകത്തുണ്ടായിരുന്നോ? ഇവിടെ ഇല്ല.
ഞാനും അശ്വതി ഒരു എന്താ പറയുക, ഒരു ഡ്രീമിലാണ്. മോളുടെ കല്യാണം നിശ്ചയം അല്ലെങ്കിൽ നവനിയായിട്ട് കണ്ട ദിവസം തൊട്ട് ഞങ്ങളൊരു ഡ്രീമിലാണ്. ആ ഡ്രീം ഫുൾഫില്ലായ ദിവസമാണെന്ന്. മോളുടെ നിശ്ചയം ഒരു മാസം, ഒന്നര 2-3 മാസം മുമ്പ് കൂർഗിൽ വെച്ച് നടന്നത്. അതിനുശേഷം മോളുടെ കല്യാണം ഇന്നലെ കാലത്ത് ഗുരുവായൂർ അമ്പലത്തിൽ, ഇന്നലെ തൃശ്ശൂർ വെച്ച് നടന്ന ചടങ്ങുകൾ, ഇന്ന് എറണാകുളം ബോൾഗാട്ടി ഗ്രാൻഡ് ഹയത്തിൽ വെച്ച് നടന്ന ചടങ്ങുകൾ, ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരും ഞങ്ങളെ ബ്ലെസ് ചെയ്യാൻ എത്തിയിലുള്ള സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. അത് തന്നെ. Thank you, thank you, thank you all of you. നമ്മളെല്ലാവരോടും, ഓൾ the medias, എല്ലാവരോടും ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരച്ഛൻ്റെ അമ്മയുടെ സന്തോഷം, ഒരു മകളെ കല്യാണം കഴിച്ച് അയക്കുന്ന ഒരു അച്ഛൻ്റെ അമ്മയുടെ സന്തോഷം, അത് ആ പോസ്റ്റിലിരിക്കുമ്പോഴാണ് മനസ്സിലാവുക. സന്തോഷം ഒരുപാട് എല്ലാവരോടും. Thank you, thank you, bye.
എനിക്ക് മനസ്സിലായി. എന്തോ ഭയങ്കര സന്തോഷമുണ്ടോ?
സൂപ്പർ, വേറെ ലെവൽ.
ഈ സ്നേഹങ്ങളെ
സിസ്റ്ററുടെ വെഡിങ് എല്ലാം അടിപൊളിയായിട്ട് നടന്നു. എന്താ ബ്രോയ്ക്ക് ഇപ്പൊ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, സൂപ്പർ, വെരി ഹാപ്പി.
ഈ സ്നേഹങ്ങളെ അംഗീകരിച്ചിരുന്ന ഒരു അച്ഛനും കൂടിയാലോ ജയറാമേട്ടാ.
അതെ,
അപ്പൊ അതെ, അങ്ങനെ ഒരു അച്ഛനെ കിട്ടാൻ ശരിക്കും ഭാഗ്യം ചെയ്യുന്നു.
അയ്യോ, ശരിക്കും അതെ, വെരി ഹാപ്പി, ഗ്രേറ്റ്ഫുൾ. എല്ലാം സ്മൂത്തായിട്ട് പോയി. ആൻഡ് സോ ഹാപ്പി ഫോർ അളിയനും ചക്കിക്കും. Wishing them a great life.
ഇവരൊരു പ്രണയം നേരത്തെ അറിഞ്ഞായിരുന്നോ?
അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. ഇത് അങ്ങനെ മീറ്റ് ചെയ്ത്, രണ്ട് ഫാമിലീസും മീറ്റ് ചെയ്ത്, അത് കഴിഞ്ഞ് അറേഞ്ച്ഡ് ലവ് മാരേജ് ആയതാണ്.
സോറി,
നമ്മുടെ കല്യാണം
അത് അറിയിക്കാം. ഇപ്പൊ ഒരെണ്ണം കഴിഞ്ഞല്ലേ ഉള്ളൂ, കുറച്ചു നേരം ഒന്ന് റിലാക്സ് ചെയ്തിട്ട് ബാക്കി പ്ലാൻ ചെയ്യാം.
അത് ഇതിലും ഗംഭീരമായിട്ട് നടക്കട്ടെ അല്ലേ?
ചെറുതായിട്ട്.
വിളിച്ച എല്ലാവരും കല്യാണത്തിന് വന്നിരുന്നോ?
ആ, ഓൾമോസ്റ്റ് എല്ലാവരും എത്തി. മമ്മൂക്ക എത്തി, ലാലേട്ടൻ എത്തി, ലോട്ട് ഓഫ് പീപ്പിൾ. നമ്മളൊക്കെ റെസ്പെക്ട് ചെയ്ത് വരണം എന്നാഗ്രഹിച്ച് ഒരുപാട് പേര് വന്നു. അവർ ബ്ലെസ് ചെയ്തു. So very happy.
ഈ മമ്മൂക്കയുടെ ഒരു ഫാൻ ബോയ് കൂടിയാന്ന് തോന്നുന്നു അല്ലേ?
പിന്നല്ലാതെ ഓബ്വിയസ്ലി എല്ലാവരും അല്ലേ. ഇന്ന് വന്നപ്പോൾ തന്നെ
ബാക്കിൽ നിൽക്കുന്ന കണ്ടിരുന്നു.
ലൈക്ക് പിന്നെ ചുറ്റും മറ്റേ നിവിൻ പോളി പറയുന്ന പോലെ പിന്നെ ചുറ്റിനുള്ള ഒന്നും കാണാൻ പറ്റില്ല. So very happy.
ഇന്നലെ ലാലേട്ടനും വന്നിട്ടുണ്ടായിരുന്നു കല്യാണം.
Yes, ലാലേട്ടനും വന്നു, സുരേഷ് അങ്കിൾ ഉണ്ടായിരുന്നു, ദിലീപ് അങ്കിൾ ഉണ്ടായിരുന്നു. Very happy.
Okay, thank you.
Thank you.
കല്യാണം നന്നായിട്ട് പോയി. All good, God's grace. പിന്നെ പാരൻസിൻ്റെ ഹെൽപ്പ്, അവരുടെ blessings, supportive siblings like this.
ആ, പറ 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 പറ.
കൂട്ടി കുറച്ചുകൂടെ കൂട്ടി പറയട്ടെ. Okay, so genuinely family it's very helpful. Everything went really well.
Bro,
എങ്ങനെയുണ്ടായിരുന്നു ഫംഗ്ഷനൊക്കെ?
അടിപൊളി മനുഷ്യൻ, നല്ല സൂപ്പർ ഫുഡായിരുന്നു.
സൂപ്പർ.
ലിജോ, ഈ പുതിയ ആൽബം നല്ല സൂപ്പർ ഹിറ്റായെന്ന് എല്ലാവരും പറയുന്നത് കണ്ടായിരുന്നു, നല്ല അഭിപ്രായം പറയുന്നുണ്ട്. എന്തുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ടോ?
പിന്നെ മ്യൂസിക് നമ്മൾ പാരലലി ഭയങ്കര പാഷനേറ്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.